ഇന്ന് നമ്മൾ 1 kgയിൽ വരുന്ന രണ്ട് കേക്കിൻ്റെ ഡെക്കറേഷനാണ് കാണിക്കുന്നത്. ഒന്ന് ഹാർട്ട് ഷേപ്പിലും ഒന്ന് റൗണ്ട് ഷേപ്പിലുമായിരുന്നു കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഹാർട്ട് ഷേപ്പിലുള്ള കേക്ക് നമ്മൾ റൗണ്ട് കേക്കിൽ തന്നെ ചെയ്തിട്ട് 8 ഇഞ്ചിൽ ചെയ്ത കേക്ക് ഇതേപോലെ ഹാർട്ട് ഷേപ്പായിട്ട് സെറ്റ് ചെയ്തെടുത്താണ്. അപ്പോൾ ഈ ഒരു റൗണ്ട് കേക്ക് എങ്ങനെയാണ് ഹാർട്ട് കേക്ക് ആക്കുന്നതെന്നുള്ള വീഡിയോ ഒക്കെ നേരത്തെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിയാൽ മതി. പിന്നെ അതിലേക്ക് നമ്മൾ ഈ ഒരു ബേസ് 12 ഇഞ്ചിൻ്റെ ബേസാണ് എടുത്തേക്കുന്നത്. അപ്പോൾ കുറച്ച് ഇതേപോലെ ഫോണ്ടൻ വർക്ക് വെക്കേണ്ടതുകൊണ്ടാണ് കുറച്ച് വലിയ ടൈപ്പ് ബേസ് എടുത്തേക്കുന്നത്. നമ്മൾ കേക്കിൽ ഇതേപോലെ റിബണൊക്കെ ഒന്ന് ടൈ ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് ഫോണ്ടൻ വർക്ക് കേക്കിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കപ്പിൾ കട്ടർ യൂസ് ചെയ്തിട്ട് റെഡ് കളറിലെ ഫോണ്ടൻ ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം heart shape 3D mould use ചെയ്തിട്ട് ഇതേപോലെ കുറച്ച് ഹാർട്ട് ഷേപ്പിലുള്ള ഫോണ്ടൻ വർക്കും ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ആകുമ്പോഴത്തേക്കും നമ്മുടെ കേക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കസ്റ്റമൈസ്ഡ് ഡിസൈൻ ആയിരുന്നു.
ഈ ഒരു കേക്ക് നമ്മൾ റെഡ് വെൽവെറ്റ് ഫ്ലേവറിൽ ക്രീം ചീസ് ഫ്രോസ്റ്റിംഗ് ചെയ്തിട്ടുള്ളൊരു കേക്കായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു 1 kg white forest കേക്കിൻ്റെ ഓർഡർ കൂടി ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ സ്ഥിരം കസ്റ്റമറായിട്ടുള്ള അഭിരാമിയുടെ അച്ഛൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടി അഭിരാമി സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയായിരുന്നു ഈ ഒരു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ റൊസറ്റാ നോസിൽ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ രണ്ട് കേക്കിൻ്റെ ഡിസൈൻസ്. അപ്പോൾ ഈ രണ്ട് കേക്ക് ഡിസൈൻസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടുതൽ വീഡിയോസുമായി വീണ്ടും വരാം. Thank you for watching.